നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN, Vembayam. വേഴമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. തിരുവാതിര നക്ഷത്രക്കാർക്ക് വേഴമാറ്റം വളരെ ഗുണം ചെയ്യുന്നതാണ്. 2025 മെയ് മാസം 14-ാം തീയതി വേഴം മാറി 2026 ജൂൺ മാസം 2-ാം തീയതി വരെ വേഴഗ്രഹം മിഥുനം രാശി. ഇതിൻ്റെ കൂട്ടത്തിൽ 2025 ഒക്ടോബർ മാസം 18-ാം തീയതി വേഴൻ മിഥുനം രാശിയിൽ നിന്ന് മാറി കർക്കിടക രാശി വരും. അത് 2025 ഡിസംബർ മാസം 5-ാം തീയതി വരെ നിൽക്കും. അങ്ങനെ വേഴൻ ഒന്നിലും രണ്ടിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഈ രണ്ട് രാശികളിലും വേഴഗ്രഹം സഞ്ചരിക്കുന്ന കാലഘട്ടം ഏറ്റവും ഗുണകരമാണ്. കാരണം 12 വർഷത്തിലൊരിക്കലാണ് വേഴഗ്രഹം നമ്മൾ ജനിച്ച രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഒരു വേഴവട്ടം എന്ന് പറയുന്നതാണ് 12 കൊല്ലം. ഒരു രാശി ഒരു കൊല്ലം വെച്ചിങ്ങനെ 12 രാശി വേഴം ചുറ്റിക്കറങ്ങി വരുന്ന കാലഘട്ടമാണ് ഒരു വേഴവട്ടം. അപ്പൊ ഈ വേഴൻ ഒന്നി വരുമ്പോ ഗുരുശുക്രൈ കേന്ദ്രകൈ വാ സുഖിതാഹ തത്ര ആതുരോ ഭാര്യ. ഗുരു, ശുക്രൻ മുതലായ ഗ്രഹങ്ങൾ 1, 4, 7, 10 ഇങ്ങനെയുള്ള രാശി കേന്ദ്രരാശി എന്ന് പറഞ്ഞിരിക്കുമ്പോൾ സുഖിതാഹ തത്രാതുരോ, എത്ര മരിക്കാൻ കിടക്കണ ഒരു രോഗി സുഖിയായിട്ട് ഭവിക്കും. രോഗങ്ങളൊക്കെ മാറി നല്ല ആരോഗ്യമുള്ളൊരു വ്യക്തിയായിട്ട് മാറും. കൂടാതെ വേഴം ഒന്നി വരുമ്പോൾ ഈശ്വരാനുഗ്രഹം വർദ്ധിക്കും. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ, അമ്പലം, ദേവകാര്യങ്ങൾ, ആശ്രമം, പുണ്യകർമ്മം ഇതൊക്കെ ചെയ്യാനുള്ള താല്പര്യം തോന്നും. നാട്ടുകാർക്കും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഉപകാരം ചെയ്യും. നമുക്കും രക്ഷപ്പെടാം. കാരണം വേഴം നമ്മൾ ജനിച്ച കൂറിൽ നിൽക്കുമ്പോൾ സുഖസ്ഥിതി ചെയ്യ, ആരോഗ്യ അർത്ഥസമ്പത്തയ കീർത്തിസ്ഥാന വിശേഷലബ്ധിരിതി വിജ്ഞായങ്കലും പ്രത്യേകത. അപ്പൊ സുഖസ്ഥിതി മനസ്സിനും ശരീരത്തിനും സുഖം കിട്ടും. ജയ എല്ലാ കാര്യത്തിനും പോകുന്ന കാര്യങ്ങളല്ല വിജയം കിട്ടും. അതുകൊണ്ട് നിങ്ങൾ അലസനായിട്ട് ഇരിക്കല്. നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ 12 പേരെ സഞ്ചരിക്കുന്ന സമയം ഇപ്പോഴുണ്ട്. കടങ്ങളും അപകടങ്ങളും ഒക്കെ കൊണ്ട് നമ്മൾ ആത്മഹത്യ ചെയ്ത് കളഞ്ഞാൽ കൊള്ളാവുന്നവരെ ചിന്തിക്കുന്ന സമയമാണ് ഈ വേഴമാറ്റം വരെ. വേഴം മാറിക്കഴിഞ്ഞാലുള്ള കഥയാണ് ഈ പറയണത്. അപ്പോൾ നമുക്ക് കീർത്തിയും വിശേഷ ലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും ഒരിക്കലും നേടാൻ പറ്റാത്ത വസ്തുക്കളും ധനങ്ങളും ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും ഒക്കെ കിട്ടി ക്ലിയറായിട്ടിരിക്കുന്ന നമ്മൾ ക്ലിയറാവും. രണ്ടില് വേഴം സഞ്ചരിക്കുന്ന സമയം എന്ത് കിട്ടും? വിദ്യ കിട്ടും, കുടുംബം കിട്ടും, ധനം കിട്ടും. വിദ്യ എന്ന് വെച്ചാൽ നമ്മൾ ഏത് കാര്യം പഠിക്കാനും പഠിപ്പിക്കാനും പോയാലും വിജയിക്കും. വിദ്യാഭ്യാസ മേഖലയായിട്ട് പ്രവർത്തിക്കുന്ന സ്കൂള്, കോളേജ്, അതേപോലുള്ള മേഖല, കോച്ചിങ് സെൻ്ററുകൾ, ഇതൊക്കെ നടത്തുന്നവർക്ക് ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടും. പഠിക്കാൻ പോകുന്നവർക്കും പഠിപ്പിക്കാൻ പോകുന്നവർക്കും നല്ല നേട്ടങ്ങളും വിദ്യാ നേട്ടങ്ങളും മത്സരങ്ങളിലും പരീക്ഷകളിലും ഉന്നത വിജയമൊക്കെ കിട്ടും. അങ്ങനെ വളരെ ഐശ്വര്യ പൂർത്തിയൊക്കെ കിട്ടും. വേഴം രണ്ടിൽ വരുമ്പോഴും സൗമ്യേ വിത്തഗതേ പുരാർജിതധന നാമേവ മൃത്യുത്ഭവ പ്രാപ്ത്യാപ്തുർ ഫലനീയരജ്ജന സുഖം പ്രക്ഷേതിയായാൽ ഫലോന. അപ്പൊ വിത്തഗത ശുഭഗ്രഹങ്ങൾ രണ്ട് നീക്കുമ്പോൾ പുരാർജിതനം പൂർവിക സ്വത്തുവകകൾ നാമേവ, നാമോന്ന് വെച്ചാൽ വെറും പേരിന് മാത്രമേ ഉള്ളെങ്കിൽ ഏവ മൃത്യു ഉത്ഭവ അഭിവൃദ്ധിപ്പെട്ടു വരും. പ്രാപ്ത്യാപ്തി നമുക്ക് എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാലും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വിജയിച്ച് നേടും. ഭരണജനങ്ങൾ, കുടുംബക്കാർ പ്രീതി, സർക്കാർ, കോടതി, അധികാരികളിൽ നിന്നും പ്രീതി, സഹായം, സന്തോഷം, പഞ്ചായത്തിൽ നിന്ന് സർക്കാരിൽ നിന്നൊക്കെ സഹായം. അപ്പോൾ വീടും വസ്തുവൊന്നും ഇല്ലാത്തവർക്ക് പഞ്ചായത്തിലെങ്കിലും പേര് അപേക്ഷ കൊടുത്താൽ സർക്കാരിൽ നിന്നും ആ സാമൂഹിക പ്രവർത്തകരിൽ നിന്നും പല ആൾക്കാരിൽ നിന്നും വ്യക്തികളിൽ നിന്നുമൊക്കെ സാമ്പത്തിക നേട്ടങ്ങളും സഹായങ്ങളൊക്കെ കിട്ടും. ബാങ്കിൽ ചെന്നാൽ ലോണ് തരാത്തവർ പോലും ലോണ് തരും. അങ്ങനെ പൈസയൊക്കെ കിട്ടാനും ഭാഗ്യങ്ങൾ കിട്ടാനും പുരോഗതി കിട്ടാനും ഒക്കെ യോഗം വരും. കീർത്തിയും വിശേഷലബ്ധി നമുക്ക് കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരിക്കലും നേടാൻ പറ്റാത്തത് ദൈവികം കൊണ്ട് ഭാഗ്യം കൊണ്ട് വന്നു തന്നെ വീട്, വസ്തു, കെട്ടിടം, വാഹനം, മക്കളില്ലാത്തവർക്ക് സന്താനം, സമ്പത്തുള്ള മക്കൾക്കും വിദ്യയും ഉദ്യോഗവും ഭാഗ്യവും ലാഭങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതിന് വളരെ ഐശ്വര്യ അഭിവൃദ്ധിയും പുരോഗതികളൊക്കെ കിട്ടി നേട്ടങ്ങളൊക്കെ കിട്ടും. മത്സരങ്ങളിലും പരീക്ഷകളിലും കാര്യങ്ങളിലും എല്ലാ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും സാമുദായിക നേതാക്കന്മാർക്കൊക്കെ വളരെ സ്ഥാന മാന അംഗീകാരങ്ങൾ അഭിവൃദ്ധികൾ ഒക്കെ കിട്ടുന്ന സമയമാണ്.
അപ്പം നമ്മളും ഭയങ്കര ഭക്തിയുള്ള ആളാണ് തിരുവാതിരക്കാർ. അപ്പം അവരുടെ ആത്മീകം, ദൈവികം, ഭക്തി ഇതൊക്കെ കൂടുതൽ ശക്തിയായിട്ട് വരാൻ, സമൂഹത്തിൽ നിലയും വിലയും അംഗീകാരങ്ങൾ കിട്ടാൻ, അവർക്ക് സന്തോഷവും സമൃദ്ധി കിട്ടാൻ, അവരുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് പരിശ്രമം കൊണ്ട് സമൂഹത്തിനും കുടുംബത്തിനും നല്ലത് വരാൻ ഒക്കെ യോഗമുള്ള സമയമാണ്. അപ്പം നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ബുദ്ധിമുട്ടുകൾ മാറും. ദൈവ്യ മാന ഗുണോദയോ അതിശയകാന്തി പ്രതാപോന്നതി മഹാതുച്ഛമ മന്ത്രനേത് നൃപതി സാധ്യായ യജ്ഞേർധനോന്നാണ്. അപ്പൊ അഭിമാനം, അനേക ഗുണങ്ങൾ, ഉത്കൃഷ്ട സ്ഥാനമാനങ്ങൾ, വിദ്യകൾ പഠിച്ചും പഠിപ്പിച്ചും പ്രവർത്തിച്ചും ലാഭം, അംഗീകാരങ്ങൾ, അഭിമാനങ്ങൾ, ഐശ്വര്യങ്ങൾ ഇതൊക്കെ കിട്ടും. സ്വാധ്യായ യജ്ഞധനം, നമ്മൾ ചെറിയൊരു ജോലി കിട്ടിയാൽ ആ ജോലിയിൽ നല്ല പ്രൊമോഷൻ, സാലറി, മെച്ചം, നേട്ടമൊക്കെ കിട്ടും. നമ്മളെവിടെ പോയാലും എല്ലാവരുടെയും സ്നേഹവും ബഹുമാനവും ഒക്കെ കിട്ടും. നേരത്തെ വിരോധിച്ചിരുന്നവരും സ്നേഹം കാണിച്ചു തുടങ്ങുന്ന സമയമാണ്. നിങ്ങളെ വിവാഹത്തിനും സൗഭാഗ്യത്തിനും ജീവിതത്തിനും അവരാഗ്രഹിച്ചതെല്ലാം നമുക്ക് നേടിക്കിട്ടാൻ യോഗമുള്ള സമയം കൂടിയാണ് ഈ വ്യാഴത്തിന്റെ സഞ്ചാരകാലം. അങ്ങനെ നമുക്ക് ഐശ്വര്യ അഭിവൃദ്ധിയൊക്കെ കിട്ടുന്ന കാലഘട്ടമാണെങ്കിലും ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തില് നമുക്ക് ഏതെങ്കിലും ഗ്രഹപ്പിഴകളോ ദോഷങ്ങളോ സമയദോഷങ്ങളോ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ വേഴമാറ്റം കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞ മഹാഭാഗ്യങ്ങൾ കുറച്ചേ കിട്ടും. അപ്പൊ ജാതകം പരിശോധിച്ച് നോക്കിയിട്ട് അതിലെന്തെങ്കിലും ദോഷങ്ങളോ ദശാകാല ദോഷങ്ങളോ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യണം. പരിഹാരം ഗണപതി പൂജ, ഭഗവതി പൂജ, ഈശ്വര പൂജ, ശക്തിസംഹാര പൂജയൊക്കെ ചെയ്യണം. എന്നാൽ ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം അത് വാട്സപ്പിൽ സെൻഡ് ചെയ്യണം. നിങ്ങൾ യൂട്യൂബിൽ മെസ്സേജുകൾ ധാരാളം ഇടുന്നുണ്ട്. വാട്സപ്പിലാകുമ്പോൾ പെട്ടെന്ന് എടുത്ത് നോക്കി എവിടെ ഇരുന്ന് വേണമെങ്കിലും എനിക്ക് പറഞ്ഞു തരാൻ പറ്റും, നിങ്ങൾക്ക് മെസ്സേജ് ഇടാൻ പറ്റും. യൂട്യൂബിലാണെങ്കിൽ ആ സൗകര്യം കുറവാണ്. നിങ്ങൾ ചോദിക്കണ നിങ്ങളെ കാളിയാൻ പോലും പറ്റാത്ത ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പരിഹാരങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം, പൂജ, വഴിപാട് ഇതൊക്കെ നടത്താൻ നല്ലതാണ്. ശിവന്റെ നാളാണ് തിരുവാതിര. ശിവന്റെ സർവഭാവങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു പ്രതിഷ്ഠാ സങ്കല്പമാണ് കാലഭൈരവന്റെത്. ശിവന്റെ സഹസ്രനാമത്തിൽ പറയുന്ന 1000 ഭാവങ്ങള്, അഷ്ടഭൈരവന്മാരുടെ സാന്നിധ്യം, ചൈതന്യം, 64 കലകള് എല്ലാം അടങ്ങിയതാണ് കാലഭൈരവന്റെ പ്രതിഷ്ഠയിലുള്ള ചൈതന്യം. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുകയും വരാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത പൂജകളും കാര്യങ്ങളും ചെയ്യാം. എല്ലാ അമാവാസിക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, അതേപോലെ അമാവാസിയുടെ ഭാഗമായിട്ട് ഹോമം, ബലികൾ കാര്യങ്ങൾ ചെയ്യും. 4 മണിക്ക് യമരാജ ഹോമം, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, കരിക്ക്, നെയ്യ്, കളഭം, കുങ്കുമം, മഞ്ഞൾ കുങ്കുമം, ഇങ്ങനെയുള്ള വിശിഷ്ടമായ പല ദ്രവ്യങ്ങളെ കൊണ്ട് ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, അതേപോലെ ദീപാരതിയൊക്കെ കൊണ്ടുള്ള വലിയ തരത്തിലുള്ള പൂജാവിധാനങ്ങൾ നടത്തും. അപ്പൊ ഈ പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ നമ്മളെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കാം. നിങ്ങൾക്ക് കുടുംബത്തിനും കഴിഞ്ഞ കാലങ്ങളിലുള്ള പരാജയങ്ങൾ വിശേഷവും മാറി വിജയങ്ങളും നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു മാറ്റമാണ് ഈ വർഷവും നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത്. എല്ലാവർക്കും കാലഭൈരവ സ്വാമിയുടെ അനുഗ്രഹങ്ങളും സഹായങ്ങളും കടാക്ഷങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.